എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോർ അങ്ങനെ ഗെയിം പാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ച് കൂടെ എനിമീസ് ആർക്കുണ്ട് യൂസ് ചെയ്തിട്ട് തന്നെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് അവിടെ ഒരു പേതാളൊക്കെ ഉണ്ടത് നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിട്ട് ആർക്കെങ്കിലും കൂടി പെട്ടെന്ന് നമ്മൾ എംട്രാണോ കൂടെ ഔട്ട് നോക്കി എംട്രാൻ തന്നെ ഒരു എനിമിയും കൂടി വന്നുകൊണ്ടിരിക്കണം. പക്ഷേ ഇവിടുന്ന് അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് ബാക്ക് അടിച്ചു. കാരണം ഏത് സൈഡാണ് അറിയത്തില്ലല്ലോ. ബാക്ക് പോയി നോക്കുന്ന സമയത്താണ് ഒരു കുരുപ്പണം പോയിക്കൊണ്ടിരിക്കണം. ഇങ്ങോട്ട് വാടാനും നോക്കുന്ന സമയത്തോ അവൻ അങ്ങോട്ട് വന്നു ഒന്ന് ഫയർ ചെയ്ത് കൊടുത്തായിരുന്നു. മണ്ടനാണെങ്കിൽ തിരിച്ചെടുത്ത് നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കണം. ബാടാ മോനെ, അതല്ലേ എനിക്ക് വേണ്ടത്. നേരെ ഞെക്കാർ കിട്ടില്ല അടിച്ചിട്ടായിരുന്നു. നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം. അവനെ ഞെക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും കൊള്ളുന്നില്ല. എന്നാലും വീണ്ടും ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി കില്ലെടുത്തു. രണ്ട് കില്ലും കൂടെ തൂത്തിരുന്നു. ഒരുത്തനും കൂടി സൈലുണ്ട്. പെട്ടെന്ന് വെടിക്കടിച്ചിട്ട് അങ്ങോട്ട് കയറി പോയി അടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കമ്മ്യൂണ എംട്ടനുണ്ട്, നമുക്കൊരു കിങ് ഫിഷ് ഉണ്ട്. ആരുടെ വീണ്ടും ഒരുത്തൻ വീണ്ടും ഞെക്കിയായിരുന്നു, കിട്ടിയില്ലായിരുന്നു. റീലോഡ് റീലോഡ് അടിക്കടാ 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 തന്നെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷ. എംട്ടൻ വെച്ചല്ലേ ഞെക്കിയേ. കിങ് ഫിഷറാണ് കയറി വന്നത്. എന്നാലും പെട്ടെന്ന് പറ്റി വീണ്ടും കവർ എടുത്തിട്ടൊരു സൂപ്പർ മെഡിക്കറ്റ് ഒന്നുമില്ല. ഓടി വന്നുകൊണ്ടിരിക്കണം. അടിക്കടാ എൻ്റെ അണ്ണാച്ചി ബോൺ ഫയർ എന്തായാലും കേറക്ക എൻ്റെ മോനൊരു ക്യാരക്ടർ രക്ഷപ്പെടുത്തി. എൻ്റെ മോനെ ഫസ്റ്റ് തന്നെ അടിച്ചു തീർന്നു. പക്ഷേ ഭാഗ്യമില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ആ ക്യാരക്ടർ രക്ഷിച്ചു. ബോൺ ഫയറും എന്നാൽ ഗ്ലൂ ആളും കിങ് ഫിഷറും എല്ലാം കയറി നിന്നിട്ട് അവസാനം രക്ഷപ്പെട്ടു. എന്നാലും ഒരുത്തണം ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എന്നാലും അവനും കൂടി രണ്ടടി എടുത്തു. എന്നാലും എക്സം എയ്റ്റും കൂടി ഉണ്ട്, അതും കൂടി അടിച്ചു വരട്ടെ. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൗണ്ട് കേട്ട് എനിമീസാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് തോന്നുന്നത് അവസാനത്തെ കണ്ണിന്ന് എനിക്ക് തോന്നുന്നില്ല. അവനും കൂടി ഞെക്കി ചാവ് അണ്ണാച്ചി എത്രയാ ഞെക്കുക, ഒന്ന് ചാവ്. അവനും കൂടി തട്ടി നാല് കിലോ കൂടി തൂത്തേരി. വീണ്ടും ഒരുത്തിനും കൂടി സൗണ്ട് വരുന്നുണ്ട്. ഒരു സിംഗിൾ പീസും കൂടി ഉണ്ടോ ഡൗട്ട് ഉണ്ട്. എന്തായാലും ഇവരാണ് എം ബി ഫോർട്ടി ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചു വരട്ടെ. വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് വന്നുകൊണ്ട് ഒരു കൊച്ചാണ് നേരെ ഞെക്കി പിടിച്ചു. ഒക്കെ കൊച്ചെന്നാലും അവിടെ തന്നെ കേൾക്കാം, വെയിറ്റ് ചെയ്യാം. കൊച്ചിനെ ഞെക്കാണ്ട് ചെറിയൊരു പേടിയുണ്ട്. എന്നാലും കൊച്ചിനും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കിലോ തൂത്തേരി. പക്ഷേ എനിമീസ് ഒന്നും ഇനി ബാക്കിയില്ല. ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ടോപ്പിലാണോ? ഇവിടെ ഒന്നും ഉണ്ട് കേട്ടാ. എൻ്റെ തൊട്ടടുത്തിനൊന്നുണ്ട്. മിക്ക റിവൈവ് അടിച്ച് ടോപ്പിൽ ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നത്. കുറേ നേരം നോക്കിയേ കാണുന്നില്ല. അവസാനം പെട്ടെന്ന് കണ്ടുപിടിച്ച് കണ്ടോ, അവ തുള്ളാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. മിക്കവാറും സൈഡിൽ തുള്ളി ഇറങ്ങും. ആ സമയത്ത് അടിക്കാണ്ട് നോക്കുക സമയത്ത് ചങ്ങ വിചാരത്തിലെ തുള്ളി ഇറങ്ങി അവനും കൂടി തട്ടി. പക്ഷേ അവനും ഡയറക്റ്റ് ഡെത്തായില്ല. ഓക്കെ, എന്തായാലും വീണ്ടും റിവൈവ് ചെയ്ത് വിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആറ് കിലോ കൂടി തൂത്തേരി വീണ്ടും മുപ്പത്തിരണ്ട് പേരും കൂടെ അലയുണ്ട്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇരിമിണ്ടായിരുന്നു. അവനെ കണ്ടാൽ ഓടിയെന്ന്. പക്ഷെ അവൻ ഇവിടെ പോയി നടത്തില്ല. വീടിനകത്തോട് തുള്ളി കയറുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ളതെന്ന് എനിക്കൊരു പിടുത്തമില്ല. നൂസാന്ന് ടോപ്പിലുണ്ടാകും. എനിക്ക് റിവൈവ് അടിച്ച് ഇറങ്ങുന്ന ഡൗട്ടുണ്ട്. പെട്ടെന്ന് പുള്ളിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് അറിയത്തില്ല. അവൻ്റെ ടീമേറ്റാണെങ്കിൽ സൈഡിലുണ്ടോ അറിയത്തില്ല. ദേവനെ പാവം പയ്യനായിരുന്നു. നിന്നെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തട്ടി തന്നെ അവൻ്റെ ടീമേറ്റും കൂടെ വന്നുകൊണ്ടിരിക്കണം. നേരെ അവനും കൂടി ഞെക്കി രണ്ടിനെയും നോക്കിട്ടും ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എട്ട് കില്ലായിരുന്നു. എന്നാലും കില്ലൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണോ. ഇപ്പം ഇറങ്ങുന്നില്ല മോനെ, നല്ല ലൂട്ടുണ്ട്. എന്നാലും എട്ട് കിലോ തൂത്തേരി പോകുന്ന സമയത്താണെങ്കിലോ ഒരു എനിമിയും കൂടി അവനെയും കണ്ടു. എന്നാലും അവനാണെങ്കിൽ വീടിനകത്ത് ഇരുന്നിട്ട് അടിച്ചിട്ടുണ്ടാ. എന്നാ പൊട്ടിയത്, എന്തോ പൊട്ടിയേട്ടാ.
ഓക്കെ, എന്നാ ഞാൻ വിട്ടറിയത്തില്ലേ, എന്തോ സാധനം വന്ന് പൊട്ടി. എന്നാലും അവനെയും കൂടി തലയടിച്ച് പൊളിച്ചിട്ട് ഒമ്പത് കിലോ കൂടി തുത്തിയിട്ട് പെട്ടെന്നൊരു മെഡിക്കലുകളൊക്കെ അടിച്ച് മെഡിക്കൽ എന്നാ അടിച്ചു പറ്റി. ആ സെൽഫ് റിവൈവ് അടിക്കുന്ന സാധനം കൂടെ അടിച്ചിട്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒറ്റ പീസും കൂടി ബാക്കിയുണ്ടാവും. മിക്കവാറും നോക്കുന്ന സമയത്തില്ലേ ഇവിടെ നിന്നാണ് കൂടെ സൂപ്പർ ടോപ്പ് എടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അവനെയും നോക്കി ഞാൻ വന്നുകൊണ്ടിരിക്കണം. എന്നാലും അവനെ കണ്ടിട്ടില്ല. നേരെ എക്സമേറ്റ് വെച്ച് അഞ്ഞക്കലായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ചില സമയത്ത് ഒടുക്കത്തെ ഡാമേജാണ്. പക്ഷെ ഇവന് ലെവൽ ഫോർ വെസ്റ്റേൺ ഇവരാണെങ്കിൽ ഒരു രക്ഷ ഇത്രയും ഡാമേജ് എടുത്തിട്ട് ഓടി നോക്കിയിട്ടേ ചീട്ടിയോ ഈ തമിഴ് പറ്റ പ്രാടാ. ഓക്കെ, എന്നാലും അവനെയും കൂടി തട്ടി എന്നാലൊരു പത്ത് കിലോ കൂടി തൂത്തിട്ട് പെട്ടെന്ന് അവൻ ലൂട്ടടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി നല്ല ലൂട്ട്. പിന്നെ സൂപ്പർ ഡ്രോപ്പൊക്കെ എടുത്തില്ല, പറയാനുണ്ടാവും വീട്ടിലെ സാധനമായിരിക്കില്ലേ. ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് എക്സ് എം എച്ച് വെച്ച് അടിച്ചിട്ട് ഒന്നും പറ്റാതിരുന്നത്. വീണ്ടും ഗ്ലൂ ആട്ട് ഇവന്മാരാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വര ബാക്കിൽ എനിമിയാവും. ഇനിയും മെഡിക്കൽ അടിക്കടിന് മിക്കാറും എടുത്തിട്ട് അലക്കുന്നുണ്ട്, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. ഫുൾ എനിമീസ് ആണ് കേട്ടോ. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ഫൈറ്റ് ഉണ്ട്. കാരണം സൈഡിൽ നിന്ന് ഫൈറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ നിന്ന് ഫൈറ്റ് ഉണ്ട്, പിന്നെ ഞാൻ അടിച്ച ടീമുണ്ട്. ടോട്ടൽ മൂന്ന് ടീം ഇവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത് ഒറ്റ ടീമാണോ ആരാത്തിൽ എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് അങ്ങ് ബാക്ക് അടിക്കാം. എവിടെയാണ് എനിമിള്ള അച്ഛാ? അവനെ ബാക്ക് പോയി ഞെക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നില്ല. ഇവിടെ നിൽക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നേരെ നോക്കി കിട്ടിയില്ല. അടിക്കടിക്കട ഒന്ന് കൊള്ളടാ, കൊണ്ടില്ല. എന്നാലും ഒന്നും കൊണ്ടായിരുന്നു. തിരിച്ചു നോക്കാൻ ആ വീണ് വേറെ ദൂരെ ഇനിമ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ് അവനെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടെ അങ്ങ് നോക്കിട്ടും അവനാണെങ്കിൽ മറ്റവൻ നോക്കിട്ടാ. എന്നാലും കില്ലെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഒക്കെ കില്ലെടുത്തു. ഒരു ഓറഞ്ച് കൂട്ടിനെ കാണുന്നുണ്ട്. എന്തായാലും ഒരുത്തനും കൂടി സൈലണ്ട്, അവനും കൂടി സൗണ്ട് വരുന്നുണ്ട്. എവിടെയില്ലെന്ന് എനിക്ക് വലിയ ധാരണയില്ല. ആരും പാറേൻ്റെ പുറകിലാണോ നോക്കുന്ന സമയത്ത് ഇതേ ഒരുത്തനും കൂടി നിന്ന് ഞെക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവനെയും കൂടി ഞെക്കിയും അവനെയും നോക്കിട്ടു. എന്നാലും പന്ത്രണ്ട് കിലോ കൂടി തൂത്തിരുന്നില്ല. ഇവിടെ ഇവിടെ ഒരു സൗണ്ട് ഇട്ട് അവൻ ബാക്ക് അടിച്ചിട്ടാ ഗ്ലൂ ആയിട്ട് പോയിക്കൊണ്ട് എൻ്റെ സ്കൈലർ കൂട്ടാ സ്കൈലർ ഇതേ ഡിമിട്രിയാം ആ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അവനും കൂടി തട്ടിയായിരുന്നു. പന്ത്രണ്ട് കില്ല് പതിമൂന്ന് കില്ല് ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഞെക്ക ഞെക്ക ഞെക്കണം. അവനും കൂടി നോക്കണം. ടീമിനും കൂടി വന്നുകൊണ്ടിരിക്കണം. പക്ഷേ ഇവിടുന്ന് സൗണ്ട് ഉണ്ട്, എവിടെ കാണുന്നില്ല. പക്ഷെ എൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഉണ്ടാ കുരിപ്പ്. എൻ്റെ മോനെ വെള്ള ഗ്ലൂവാണ്ട് ബാക്കിൽ എനിമിണ്ടായിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി. അവനാണെങ്കിൽ മറ്റേ കണ്ണാർ നേരെ ഞെക്കി. ചാവടാ കുരിപ്പ, എന്തായാലും ഞെക്കിയിട്ടൊന്നും കൊള്ളുന്നില്ല, ചാവുമായിരിക്കും. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പതിനാല് കില്ലും കൂടി തൂത്തരി. ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഇനിയും കില്ല് വരുമെന്ന് പ്രതീക്ഷിക്കാതെ നേരെ പതിനാല് കില്ലും കൂടി അടിച്ചൊരു വീട് ഇരുപത്തഞ്ച് പേരൊക്കെ അലൈവേ. എന്തോ നടന്നത്, എത്ര അലൈവ്. ഞെക്കിയിട്ട് ഇങ്ങോട്ട് ചാവുന്നില്ലല്ലോ ഉരുപ്പളൊന്നും. വീണ്ടും വീണ്ടും റിവ്യൂ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഡയറക്റ്റ് ഡെത്താവുന്നില്ലേ. അവസാനം വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തില്ലേ ഒരു എനിമിനെ പുറത്തുണ്ട്. ആ ഒരു റിവൈവ് ചെയ്ത് പോയിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്യട്ടെ, ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റ് ചെയ്യണം. അവനും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട് കണ്ടാണ് ഞാൻ ഓടിപ്പോകുന്നത്. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. ഒന്നൊന്നല്ല, ഇനി രണ്ട് മൂന്ന് പേരിന് സോണ്ട് പുറത്തുണ്ട്. കാരണം ഞെക്കുന്നുണ്ടോ? ഞാൻ അവസാനം സ്കാനറൊക്കെ വിട്ട് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നോക്കുന്ന സമയത്ത് രണ്ട് പേര് എന്തായാലും ഒരുത്തൻ നോക്കിട്ടും ഒരുത്തനും കൂടി ഇല്ലേ, അവനെയും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മൂന്ന് പേര് വരുന്നുണ്ട്. എന്തിനാ നമുക്ക് റിസ്ക് എടുക്കുന്നത്? സോണാണെങ്കിൽ അങ്ങ് അബുദാബിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും പറന്നു പോകാം. നേരെ പറന്നിട്ട് ഫസ്റ്റ് സോൺ പിടിച്ചിട്ട് വരുന്നവന്മാരൊക്കെ പിടിച്ച് ഞെക്കാൻ എന്നാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നെ ഞെക്കാൻ വേണ്ടി വിടണ്ടേ, എല്ലാ സൈഡും എനിക്ക് ഞെക്കാൻ വേണ്ടി തുടങ്ങി. ബാക്കിൽ നിന്നും അടിക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്നും അടിക്കുന്നുണ്ട്. അവസാനം ഗ്ലൂ ആളൊക്കെ ഇട്ട് ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത്. കാരണം ഒരു അവസരം കിട്ടുമ്പോൾ ഓടിപ്പോരട്ടെ. പക്ഷേ ഇവൻ വിടണ്ടേ, ഇവനടുത്ത് എന്തൊക്കെയോ കണ്ടിട്ട് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ഒരുത്തനും കൂടിയും അവനും കൂടി രണ്ട് ഞെക്ക് കൊടുത്തു. എന്നാലും പുറകിൽ പുറകെ അടിക്കും. പിന്നെ അവനും കൂടി നോക്കിട്ടു.
പതിനേഴ് കില്ല് നോക്കട്ടെ, ഒരു കിടിലം പോലെ കില്ലിടുന്ന ഒരു മാച്ചിനാണ്. പക്ഷേ എൻ്റെ എ ആർ എം തീർന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് ചെറിയൊരു പ്രശ്നം. അവനും കൂടി ഞെക്കി അവനും കുറച്ച് ഡാമേജ് എടുത്തു. പെട്ടെന്ന് മുമ്പ് ഈ റിവൈവ് അടിച്ചില്ല കുരിപ്പ് സൈഡിൽ പോയിട്ട് ആ കുരിപ്പ് റിവൈവ് അടിച്ച് വിട്ടവനാണെങ്കിൽ ഇറങ്ങി എൻ്റെ തൊട്ടടുത്തൊന്ന് ഇറങ്ങി അവനും കൂടി തട്ടി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ബാക്കിൽ നിന്നൊക്കെ കുറേ ഞെക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണുന്നില്ല. ചത്തോ നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവനും കൂടി ഞെക്കിയിട്ട് അവനും കൂടി നോക്കിട്ട് ഒരു ജീപ്പൂട്ടും കൂടി ഉണ്ട്, അവനെയും ഞെക്കി അവനെയും നോക്കണം അവനെ നോക്കിയെങ്കിലും കില്ല് വന്നില്ലായിരുന്നു. എന്തായാലും നോക്കായിട്ടില്ലടാ. ഒരു ബ്രേക്കറും കൂടി ഒരു ഗ്രനേഡും കൂടി തൂക്കാൻ അടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഡാമേജ് നൂറ്റി എഴുപത്താറോ അങ്ങനെ എത്ര പോയി, എത്ര ഞാൻ കണ്ടില്ല. ഒരു കില്ലും കൂടി വന്നു പത്തൊമ്പത് കില്ല്. പക്ഷേ ഒരു കില്ല് വന്നൊക്കെ അതും വന്നു ഇരുപത് കില്ല് കിട്ടി. പിന്നെ ഏതാ മോനെ, എന്നാലും കില്ലൊക്കെ സെറ്റ് ചെയ്യും. പക്ഷേ ഒരു വിന്നിങ് മെഷീൻ അടുത്ത് തന്നെ നോക്കിട്ടായിരുന്നു, ഒരു കില്ല് കിട്ടിയില്ലായിരുന്നു, കൊണ്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെ പറന്നോണം പറഞ്ഞാണ് ഞാൻ നോക്കുന്നത്, കാരണം ഫ്രണ്ടിലാണ് ഫുൾ എനിമീസാണ്. അവൻ ഞെക്കുന്നതാണെങ്കിൽ ഒന്ന് ഇട്ടിവട്ട് കണ്ടു വെച്ച് ഞെക്കുന്നു, നല്ല ഡാമേജ് ഉണ്ട്, ഒരു രക്ഷയില്ല, കുരിപ്പിനെ കിട്ടുന്നില്ല. പെട്ടെന്ന് ഐസിലോ കൂട്ടൊക്കെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കണം. അവസാനം ഓടി കിടന്നു ഇവൻ വിടുന്നില്ലടാ. ഞാൻ കുറേ ഞെക്ക് വാങ്ങി ഞെക്കി വാങ്ങി ഞെക്കി വാങ്ങിയാണ് ഇവിടെ എത്തിയത്. ഈ കുരുപ്പിനെ ടീമിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സോണിൻ്റെ പുറത്ത് കുറേ വന്നില്ലേ, അവന്മാരാണെന്നും ഡൗട്ടുണ്ട്. ഇതല്ല ഒരേ ഓട്ടം കണ്ടാ നിർത്താതെ ഓടിപ്പോയായിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി നോക്കിട്ടും ഒന്നിനും വിടത്തില്ലടാ. ഞാൻ ചത്താൻ പ്രശ്നമില്ലൊക്കെ ഞെക്കി കൊന്നിട്ടേ പോയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അതിൽ ബുള്ളറ്റില്ല, അതാണ് ചെറിയൊരു പ്രശ്നം. അവനെയും നോക്കിട്ടും അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനെ തട്ടിയോ എന്നറിയത്തില്ല. കാരണം അവനൊരു ലൂട്ട് ബോക്സസ് ആയിട്ട് കാണുന്നുണ്ട്. അവനെ തട്ടിയാണ്ടോ, അവനെ ഫ്രണ്ടും തട്ടിയും എവനോ തട്ടിയും. എന്നാലും എന്നെ ഇത്ര നേരം ഞെക്കിയ ടീംസിന് ഒരുത്തനും വിടില്ല, എല്ലാത്തും ഞെക്കി പിടിച്ച് വന്നിരിക്കുകയാണ്. എന്നാലും അവസാനം അഞ്ച് പേരും കൂടിയും ഒരുത്തനും കൂടി കിട്ടി അവനെയും നോക്കിട്ട്. പക്ഷേ ഈ ക്യാരക്ടർ വെച്ചുകൊണ്ടാണ് ഒരു രക്ഷയില്ലട്ടാ, നമ്മൾ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ബൂയ കിട്ടേണ്ട മാച്ച് കൂടിയും എങ്ങനെയെങ്കിലും കാര്യം ഒരു ക്യാരക്ടറിലുകൊണ്ട് രക്ഷപ്പെട്ടു പോകും. കാരണം നാല് പേരൊക്കെ നിന്ന് അടിക്കുന്ന സമയത്ത് നമ്മൾ ഞെക്കുമ്പോൾ ഈ ക്യാരക്ടറൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നമ്മൾ ഞെക്കുന്നൊരവസ്ഥയാണ്. എന്തായാലും വീണ്ടും വീണ്ടും ബ്രേക്കറൊക്കെ തൂക്കെറിഞ്ഞു കൊടുക്കണം. ഞാൻ ആ വീഡിയോടൊക്കെ രണ്ട് നോക്കളിട്ട് പക്ഷേ റിവൈവ് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാ ചെയ്യുക, നാലും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴും രണ്ട് പേരെ ഉള്ളവരാണ് ഞാൻ എറിയുന്നത്. നോക്കുന്ന സമയത്ത് രണ്ടൊന്നല്ല മോനെ, അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കിരി. ഈ കാലമാണ് മറ്റേ ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു അവസ്ഥയായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.